Hi all, welcome to Competitive Cracker. കേൾക്കുന്നുണ്ടോ? ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. Okay, Nusreena hi. So നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ജനുവരി 29-ലെ പ്രധാനപ്പെട്ട current affairs ആണ്. എല്ലാവർക്കും കേൾക്കാലോ? മറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് തംസപ്പ് അടിക്കുക. ഓക്കെ, നമ്മൾ ജനുവരി 29-ലെ പ്രധാനപ്പെട്ട current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും good evening, then hi. Okay, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ എല്ലാവരും വാർത്തകളിൽ വായിച്ചിട്ടുണ്ടാവും, പത്മശ്രീ അവാർഡെല്ലാം നൽകിയിട്ടുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷകളിൽ നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് പത്മശ്രീ അവാർഡൊക്കെ പറയുന്നത്. സോ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമുക്ക് ഇന്നത്തെ ആദ്യ പോയിന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും സ്ക്രീനിൽ കാണുന്നുണ്ടാവും അല്ലേ? അപ്പൊ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ് കേട്ടോ. ഓക്കെ, കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ചു സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച കേരളത്തിലെ ഗവർണറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കേരളത്തിലെ ഗവർണറും സർക്കാരും ഒരുപാട് പ്രശ്നങ്ങൾ എന്നുള്ള വാർത്തകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും അല്ലെ? അപ്പൊ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. സോ കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണറാണ് ആര്? ഹാരിഫ് മുഹമ്മദ് ഖാൻ. സോറി, ഹാരിഫ് അല്ല, ആരിഫ് മുഹമ്മദ് ഖാൻ. 1.5 മിനിറ്റ് കൊണ്ടാണ് അദ്ദേഹം, 1.5 മിനിറ്റ് കൊണ്ടാണ് അദ്ദേഹം എന്ത് പ്രഖ്യാപിച്ചത്? നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ചത്. ഓക്കെ ആണല്ലോ? കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ കേട്ടോ. 1.5 മിനിറ്റ് ആണ്, 1 മിനിറ്റ് അല്ല. എത്ര മിനിറ്റ് ആണെന്നൊന്നും എക്സാമിന് ചോദിക്കത്തില്ല, ജസ്റ്റ് ആ പോയിന്റ് മാത്രമാണ് നമുക്ക് ഇമ്പോർട്ടന്റ്. ആരിഫ് മുഹമ്മദ് ഖാൻ. ഓക്കെ ആണല്ലോ?
നെക്സ്റ്റ് VT Bhattathiripad അല്ലെ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകനാണ് VT Bhattathiripad എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ സ്മാരകം നിലവിൽ വരുന്ന ജില്ലയാണ് പാലക്കാട് ജില്ല എന്ന് പറയുന്നത്. ഓൾറെഡി പാലക്കാട് ജില്ലയിൽ അദ്ദേഹത്തിന്റെ പേരിലുള്ള കോളേജ് എല്ലാം ശ്രീകൃഷ്ണപുരം എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. ഓക്കെ, അപ്പോ ജസ്റ്റ് അറിഞ്ഞിരിക്കുക, VT Bhattathiripad എന്ന് പറയുന്ന കേരള നവോത്ഥാന നായകന്റെ സ്മാരകം നിലവിൽ വരുന്ന ജില്ലയാണേത്? പാലക്കാട് ജില്ല എന്ന് പറയുന്നത് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോൾ കേരള നവോത്ഥാന ഭാഗത്തിന്റെ ഭാഗമായിട്ട് കറന്റ് അഫെയർ ആയിട്ടും ചോദിക്കാം. VT Bhattathiripad സ്മാരകം നിലവിൽ വരുന്ന ജില്ലയാണേത്? പാലക്കാട് ജില്ല. ഇനി സംസ്ഥാനത്ത് ആദ്യമായി തുളസി വനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണേത്? കോന്നി എന്ന് പറയുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി തുളസി വനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണ് കേരളത്തിലെ ആദ്യ റിസർവ് വനമായിട്ടുള്ള കോന്നി എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യ റിസർവ് വനം ഏതാണ്? കോന്നിയാണ്. സംസ്ഥാനത്ത് ആദ്യമായി തുളസി വനം ആരംഭിച്ച ഇക്കോ ടൂറിസം കേന്ദ്രമാണ് കോന്നി. കേരളത്തിലെ ആദ്യ റിസർവ് വനം കൂടിയാണേത്? കോന്നി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട പത്മശ്രീ അവാർഡിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പത്മശ്രീ അവാർഡുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. ഇന്ന് ഞാൻ അത് കംപ്ലീറ്റ് ആയിട്ട് പറയുന്നില്ല. പ്രധാനപ്പെട്ട മലയാളികളെ കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വർഷം പത്മശ്രീ ലഭിച്ച മലയാളികളുടെ എണ്ണം 6. വളരെ ഇമ്പോർട്ടന്റ്. ഈ വർഷം പത്മശ്രീ ലഭിച്ച ആകെ മലയാളികളുടെ എണ്ണം എത്രയാണ്? 6 മലയാളികളാണ് കേട്ടോ. ആരൊക്കെയാണ്? സദനം ബാലകൃഷ്ണൻ, കഥകളി ആചാര്യനായിട്ടുള്ള സദനം ബാലകൃഷ്ണൻ ഏത് മേഖലയിൽ കൂടി പ്രശസ്തമാണ് എന്നുകൂടി നിങ്ങൾ ഓർമ്മിച്ചു വെക്കണം. അത് ചോദ്യമായിട്ട് വരാം. സദനം ബാലകൃഷ്ണൻ കഥകളി ആചാര്യനാണ്. സത്യനാരായണ ബേലേരി കാസർഗോഡ് ജില്ലയിലെ കർഷകനാണ് ആര്? സത്യനാരായണ ബേലേരി. ഒരു പക്ഷേ ചിലപ്പം ചോദിക്കാം, ഈ സത്യനാരായണ ബേലേരി ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സോ കാസർഗോഡ് ജില്ലയിലെ കർഷകനാണ് ആര്? സത്യനാരായണ ബേനേരി എന്ന് പറയുന്നത്. അതുപോലെ EP Narayanan, EP Narayanan വളരെ ഇമ്പോർട്ടന്റ് ആണ്. തെയ്യം കലാകാരൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പത്മശ്രീ ലഭിക്കുന്ന തെയ്യം കലാകാരനാണ് ആര്? EP Narayanan എന്ന് പറയുന്നത്. ഓക്കെ, ആദ്യമായിട്ടാണ് ഒരു തെയ്യം കലാകാരന് പത്മശ്രീ ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് EP Narayanan. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ്. അടുത്തത് ചിത്രൻ നമ്പൂതിരിപ്പാട് എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമാണ്. എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള ചിത്രൻ നമ്പൂതിരിപ്പാട്. പിന്നെ അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മിബായ്, മുനി നാരായണ പ്രസാദ്, ഇങ്ങനെ 6 പേർക്കാണ് ഈ വർഷത്തെ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അവര് ഏത് വ്യക്തികളുടെ പേരും ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തികളാണെന്ന് കൂടി പഠിക്കുന്നത് നല്ലതാണ്. അത് ചോദ്യമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ 6 മലയാളികൾക്കാണ് പത്മശ്രീ ലഭിച്ചത്. ടോട്ടൽ 132 പേർക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു പത്മശ്രീയുമായി ബന്ധപ്പെട്ട വീഡിയോ എല്ലാം ഉടൻ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്, അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അനുസരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട പത്മശ്രീയുമായി ബന്ധപ്പെട്ട പോയിന്റ്സുകളാണ്. പത്മശ്രീ പുരസ്കാരം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ആനപ്പാപ്പാനായ വനിതയാണ് ആര്? പാർവതി ബറുവ. അസമിലെ പാർവതി ബറുവയാണ് 2024 പത്മശ്രീ പുരസ്കാരം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ആനപ്പാപ്പാനായ വനിത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പാർവതി ബറുവയാണ്. ആരാണ്? പാർവതി ബറുവയാണ് പത്മശ്രീ പുരസ്കാരം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ആനപ്പാപ്പാനായ വനിത പാർവതി ബറുവയാണ്. അതുപോലെ പത്മശ്രീ ജേതാക്കളായ പ്രശസ്ത കായിക താരങ്ങളാണ് രോഹൻ ബോപ്പണ്ണ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് കൂടി നമ്മൾ ഇന്ന് പറയുന്നുണ്ട്. അതുപോലെ ജോഷ്ന ചിന്നപ്പ സ്ക്വാഷുമായി ബന്ധപ്പെട്ട് ചിലപ്പം ചോദിക്കുക, ജോഷ്ന ചിന്നപ്പ എന്ന് പറയുന്ന വ്യക്തി ഏത് മേഖലയുമായി പ്രശസ്തമാണ്? ഏത് മേഖലയാണ്? സ്ക്വാഷുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ജോഷ്ന ചിന്നപ്പ. രോഹൻ ബോപ്പണ്ണയോ ടെന്നീസ്. ഓക്കെ, ടെന്നീസുമായി ബന്ധപ്പെട്ട ഒരു ഇന്ത്യൻ ലെജൻഡ് തന്നെയാണ് ആര്? രോഹൻ ബോപ്പണ്ണ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെ നമ്മൾ പറയുന്നത് പത്മഭൂഷൺ ആണ്. പത്മഭൂഷൺ രണ്ടുപേർക്ക്, രണ്ട് മലയാളികൾക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. എം ഫാത്തിമ ബീവി അല്ലെ, നമുക്കറിയാം മരണാനന്തര ബഹുമതിയായിട്ട് എം ഫാത്തിമ ബീവി അല്ലെ, നമ്മുടെ സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയൊക്കെ ആയിട്ടുള്ള എം ഫാത്തിമ ബീവി. അതുപോലെ തന്നെ ഒ രാജഗോപാൽ, അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവാം. ഓക്കെ, അപ്പൊ രണ്ട് മലയാളികൾക്കാണ് എന്ത് ലഭിച്ചത്? നമ്മുടെ ആ ഒരു പത്മഭൂഷൺ ലഭിച്ചത്. പത്മവിഭൂഷൺ 5 പേർക്ക് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. 17 പേർക്ക് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. പത്മവിഭൂഷൺ 5 പേർക്ക്, അതിൽ മലയാളികളില്ല. പത്മഭൂഷണിലെ 2 മലയാളികൾ, ടോട്ടൽ 17 പത്മഭൂഷൺ പുരസ്കാരങ്ങൾ ഈ വർഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ 2 മലയാളികൾ, ഒന്ന് M Fathima, justice M Fathima Beevi, അവര് മരണാനന്തര ബഹുമതിയായിട്ടാണ്. പിന്നെ ഒ രാജഗോപാൽ. ഓക്കെ, ഒ രാജഗോപാലിനാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ടോട്ടൽ 17 പത്മഭൂഷണും 5 പത്മവിഭൂഷണും ഈ വർഷം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. 2023 മികച്ച ഏകദിന താരത്തിനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പുരസ്കാരം, അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ എന്ന് പറഞ്ഞ ICCയുടെ പുരസ്കാരം നേടിയ പ്ലെയർ ആരാണ്? 2023 മികച്ച ഏകദിന താരത്തിനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? പാറ്റ് കമിൻസ് ആണോ, സൂര്യകുമാർ യാദവ് ആണോ? ഓക്കെ, സൂര്യകുമാർ യാദവ് ആണോ, വിരാട് കോഹ്ലി ആണോ, ഉസ്മാൻ ഖവജയാണോ? 2023 മികച്ച ഏകദിന താരത്തിനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പുരസ്കാരം നേടിയത് ആരാണ്? ഹണി എന്ന് പറയുന്ന ആള് വിരാട് എന്ന് പറയും, വിരാട് കോഹ്ലി എന്ന് പറയുന്നുണ്ട്. സോ ഏകദിന താരം, മികച്ച ഏകദിന താരം ആരാണ്? അത് വിരാട് കോഹ്ലിയാണ് കേട്ടോ. മികച്ച ഏകദിനം ODI എന്ന് പറയും, അത് വിരാട് കോഹ്ലിയാണ്. മികച്ച 20-20 പ്ലെയർ ആരാണ്? അത് സൂര്യകുമാർ യാദവ് ആണ്. ഓപ്ഷൻ ബി സൂര്യകുമാർ യാദവ് ആണ്. ICCയുടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച പ്ലെയർ ആരാണ്? പാറ്റ് കമിൻസ് ആണ്. ഏറ്റവും മികച്ച ടെസ്റ്റ് പ്ലെയർ ആരാണ്? ഉസ്മാൻ ഖവാജ. അപ്പൊ ഈ ഓപ്ഷനിലുള്ള എല്ലാവർക്കും ഓരോ പ്രത്യേകതയുണ്ട്. മികച്ച ടെസ്റ്റ് പ്ലെയർ ഉസ്മാൻ ഖവാജ, ഓസ്ട്രേലിയയുടെ പ്ലെയർ ആണ്. മികച്ച ഏകദിന പ്ലെയർ നമ്മുടെ ഉത്തരം ആയിട്ടുള്ള വിരാട് കോഹ്ലി. മികച്ച 20-20 പ്ലെയർ ആരാണ്? സൂര്യകുമാർ യാദവ് ആണ്. പാറ്റ് കമിൻസ് എന്താണ്? 2023 ICCയുടെ മികച്ച താരമാണ് കേട്ടോ. എല്ലാ ഫോർമാറ്റിലും വെച്ചിട്ട് മികച്ച താരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പാറ്റ് കമിൻസ് ആണ്. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആയിട്ടുള്ള പാറ്റ് കമിൻസ് ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം LSCI notification വന്നിട്ട് അവസാന ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം 31 കേട്ടോ. മറ്റന്നയാണ് അവസാന ഡേറ്റ്. അപ്പൊ നിങ്ങൾ ഡിഗ്രി യോഗ്യതയുള്ള ഒരു ഗസറ്റഡ് പോസ്റ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. മറ്റന്നാ 31/2024 ലാസ്റ്റ് ഡേറ്റ്. എക്സാമിന്റെ പ്രിലിംസ് ഡേറ്റ് എല്ലാം വന്നു. ഏപ്രിൽ മാസത്തിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രിലിംസ് പ്ലസ് മെയിൻസ് നമുക്ക് ആ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ കോമ്പറ്റീറ്റീവ് ക്രാക്കർ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ബാച്ചുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിനായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ 8590202323 എന്ന നമ്പറിൽ എന്ത് ചെയ്യുക? കോൺടാക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമുക്കറിയാം ജനുവരി 26 എന്ന് പറയുന്ന രാജ്യത്തിന്റെ 75ാമത് റിപ്പബ്ലിക് ദിനമായിരുന്നു. ഓക്കെ, ഈ 75ാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് വികസിത് ഭാരത്. ഓക്കെ, നമ്മൾ ഓരോ പ്രധാനപ്പെട്ട ദിവസങ്ങളുടെയും പ്രമേയം ഉണ്ടാകാറുണ്ടല്ലോ. അതുപോലെ ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് വികസിത് ഭാരത്. ഈ പ്രമേയമായിരുന്നു 75ാമത് 2024 75ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ആ ഒരു പ്രമേയം എന്തായിരുന്നു? ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് വികസിത് ഭാരത് എന്നായിരുന്നു. അതുപോലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഹോസ്റ്റ് ആണ് ഈ ഒരു ഹോസ്റ്റ്.
36ാമത് കേരള സയൻസ് കോൺഗ്രസ് 2024 വേദി ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. ഓക്കെ ആണല്ലോ. 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി. ഓക്കെ, ഞാൻ മാത്സ് എടുക്കാറുണ്ട്, കറണ്ട് അഫയർ എടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ, രണ്ടും എടുക്കാറുണ്ട്. എന്റെ മാത്സ് കണ്ടിട്ടുണ്ടോ? Okay, Minna's world. Okay, so 36ാമത് കേരള science Congress 2024 വേദി എന്ന് പറയുന്നത് ഏതാണ്? കാസർഗോഡാണ് കേട്ടോ. കാസർഗോഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു കേരള സയൻസ് കോൺഗ്രസിനെ കുറിച്ചെല്ലാം റീസെന്റ് ആയിട്ട് റീസെന്റ് അല്ല, മുൻ വർഷങ്ങളിലെ ചോദ്യങ്ങളിലെ കണ്ടിട്ടുണ്ട്. സോ 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? കാസർഗോഡ് ജില്ലയാണ് കേട്ടോ. കാസർഗോഡ് ജില്ല. ഓക്കെ ആണല്ലോ. അടുത്തത്, ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ഏത്? കേട്ടിട്ട് ക്ലാസ് കണ്ടിട്ടുണ്ടോ? ഓക്കെ, സോ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ഏത്? ഫിലിപ്പൈൻസ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആദ്യമായിട്ട് കയറ്റുമതി ചെയ്യുന്ന രാജ്യം, സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്ന ആദ്യ രാജ്യമാണേത്? ഫിലിപ്പൈൻസ് എന്ന് പറയുന്ന രാജ്യം, ഫിലിപ്പൈൻസ്. ഓക്കെ ആണല്ലോ. ബ്രഹ്മോസ് മിസൈൽ ആണ് കേട്ടോ, ബ്രഹ്മോസ് മിസൈൽ. ഓക്കെ, അടുത്തത് കഴുകന്മാർ, അതായത് വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ബോംബെ നാഷണൽ ഹിസ്റ്ററി സൊസൈറ്റി സെന്ററും മഹാരാഷ്ട്ര വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? ജഡായു എന്ന് പറയുന്ന പദ്ധതി. എന്താണ് പദ്ധതി? അതായത് വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ബോംബെ നാഷണൽ ഹിസ്റ്ററി സൊസൈറ്റി സെന്ററും മഹാരാഷ്ട്ര വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ജഡായു പദ്ധതി. നിങ്ങൾ ഓൾറെഡി ജഡായു പക്ഷിയുടെ ആ ഒരു ചിത്രമെല്ലാം നിങ്ങൾ അല്ലെ, പ്രതിമയെല്ലാം നിങ്ങൾ അതുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു പേരുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതാവുന്ന ഒരു പോയിന്റ് തന്നെയാണ് ഈ ഒരു പോയിന്റ്. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരെ സംരക്ഷിക്കാൻ ബോംബെ നാഷണൽ ഹിസ്റ്ററി സൊസൈറ്റി സെന്ററും മഹാരാഷ്ട്ര വനം വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ജഡായു എന്ന് പറയുന്നത്. ജഡായു. ഓക്കെ ആണല്ലോ. Next Australian open. നമുക്കറിയാം ടെന്നീസിൽ പ്രധാനമായിട്ട് 4 ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ആണുള്ളത്. ഓക്കെ, ഏതൊക്കെയാണ്? ഓസ്ട്രേലിയൻ, ഫ്രഞ്ച്, അതുപോലെ വിംബിൾഡൺ, പിന്നെ US open. ഇങ്ങനെ 4 പ്രധാനപ്പെട്ട ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളാണ് ഒരു വർഷം നമ്മുടെ ടെന്നീസിൽ നടക്കുക. അപ്പോൾ അതിൽ ഈ വർഷത്തെ ആദ്യത്തെ ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ആയിരുന്നു ഓസ്ട്രേലിയൻ ഓപ്പൺ എന്ന് പറയുന്നത്. അപ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പണിലെ പുരുഷ വിഭാഗത്തിലെ ചാമ്പ്യൻ ആരാണ്? യാനിക് സിന്നർ ആണ്. ഓക്കെ, ഇറ്റലിക്കാരനാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ഗ്രാൻഡ് സ്ലാം കിരീടമാണ് കേട്ടോ. ഓക്കെ, മെൻസ് കാറ്റഗറിയിലെ ആദ്യ വിജയി, കാറ്റഗറിയിലെ വിജയി ആരാണ്? യാനിക് സിന്നർ ആണ്. ഇറ്റലിക്കാരനാണ് അദ്ദേഹം. ഫസ്റ്റ് ഗ്രാൻഡ് സ്ലാം കിരീടമാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഗ്രാൻഡ് സ്ലാം കിരീടമാണ് ഇത്, ഈ പറയുന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ. അതുപോലെ വിമൺ കാറ്റഗറിയിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയത് ആരാണ്? അരിയാന സബലങ്കയാണ് കേട്ടോ. അരിയാന സബലങ്കയാണ്, ബെലാറസുകാരിയാണ്. കഴിഞ്ഞ കൊല്ലത്തെ 2023 ഓസ്ട്രേലിയൻ ഓപ്പണിലും ആര് തന്നെയാണ് വിജയി? ഈ പറയുന്ന അരിയാന സബലങ്കയാണ്. അപ്പോൾ അരിയാന സബലങ്കയുടെ തുടർച്ചയായ രണ്ടാമത്തെ എന്താണ് ഓസ്ട്രേലിയൻ ഓപ്പൺ ആണ് ഇത് ഈ പറയുന്ന 2020 യാനിക് ആണ് കേട്ടോ. യാനിക് സിന്നർ ആണ്. ചിലപ്പോൾ അത് പ്രൊണൗൺസിയേഷൻ ഇപ്പൊ ചില ജെ എന്നുള്ള ലെറ്റർ ചിലപ്പം വൈ എന്നുള്ളത് ജെ എന്ന് പ്രൊണൗൺസ് ചെയ്യാറുണ്ട്. ചില ജർമ്മൻ നെയിംസ് ഒക്കെ അങ്ങനെ പ്രൊണൗൺസ് ചെയ്യാറുണ്ട്. ഓക്കെ, ആസ് എ എഴുതിയ രീതി പ്രകാരം യാനിക് സിന്നർ ആണ് ഹണി. ചിലപ്പം ജെ എന്ന് പ്രൊണൗൺസ് ചെയ്യാറുണ്ട്. ഓക്കെ, പല ജർമ്മൻ നെയിമുകളൊക്കെ അങ്ങനെ പ്രൊണൗൺസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ വിമൻ കാറ്റഗറിയിൽ അരിയാന സബലങ്കയാണ് കേട്ടോ. ന്യൂട്രൽ ചാമ്പ്യൻ ആരാണ്? അരിയാന സബലങ്കയാണ് കേട്ടോ. കഴിഞ്ഞ വർഷവും അരിയാന സബലങ്ക തന്നെയായിരുന്നു ഓസ്ട്രേലിയൻ ഓപ്പണിലെ വിജയി എന്ന് പറയുന്നത്. Then men's ഡബിൾസിൽ ആരാണ്? Rohan Bopanna and Matthew Ebden. Okay, എന്താണ് സാധാരണ ഒരു മെൻസ് ഡബിൾസിന്റെ ആ ഒരു കാറ്റഗറിയിലെ വിജയി ആരായെന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതൊരു ഇന്ത്യക്കാരനാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, പത്മശ്രീ ഈ 2024 പത്മശ്രീ ലഭിച്ച വ്യക്തിയാണ് ആര്? രോഹൻ ബോപ്പണ്ണ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ അതൊരു ഇന്ത്യക്കാരനായതുകൊണ്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിച്ചു പോകണം. അതായത് ഓസ്ട്രേലിയൻ ഓപ്പണിലെ മെൻസ് ഡബിൾസ് കാറ്റഗറിയിൽ കിരീടം നേടിയത് ആരാണ്? രോഹൻ ബോപ്പണ്ണയാണ്. ഗ്രാൻഡ് സ്ലാം പുരുഷ ഡബിൾസ് കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് ആര്? രോഹൻ ബോപ്പണ്ണ. കൂടാതെ ഈ മെൻസ് ഡബിൾസ് കാറ്റഗറിയിൽ ലോക ഒന്നാം നമ്പർ എത്തുന്ന ആ ഒരു മെൻസ് ഡബിൾസ് കാറ്റഗറിയിൽ ഒന്നാം റാങ്കിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം കൂടിയാണ് ആര്? രോഹൻ ബോപ്പണ്ണ. എന്താ പറഞ്ഞത്? മെൻസ് ഡബിൾസ് കാറ്റഗറിയിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയത് ആരാണ്? ഇന്ത്യക്കാരനായിട്ടുള്ള രോഹൻ ബോപ്പണ്ണയും മാത്യു എബിഡനാണ്. ഓക്കെ, ഗ്രാൻഡ് സ്ലാം പുരുഷ ഡബിൾസ് കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് ആര്? രോഹൻ ബോപ്പണ്ണ. കൂടാതെ ഈ മെൻസ് ഡബിൾസ് കാറ്റഗറിയിൽ ഒന്നാം റാങ്കിൽ എത്തുന്ന ആ ഒരു ഏറ്റവും പ്രായം കൂടിയ താരം കൂടിയാണ് ആര്? ഇന്ത്യക്കാരനായിട്ടുള്ള രോഹൻ ബോപ്പണ്ണ. അദ്ദേഹത്തിന് 2024 അദ്ദേഹം എന്ത് ലഭിച്ചിട്ടുണ്ട്? നമ്മുടെ പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എന്താണ് നിങ്ങൾക്ക് ചോദിക്കാം, ഈ രോഹൻ ബോപ്പണ്ണ എന്ന് പറയുന്ന പ്ലെയർ ഏത് കായിക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഏത് മേഖലയാണ്? ടെന്നീസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ആര്? രോഹൻ ബോപ്പണ്ണ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ലോകത്താദ്യമായിട്ട് നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ലോകത്താദ്യമായിട്ട് നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം ഏതാണ്?
ഏത് രാജ്യമാണ് ലോകത്താദ്യമായിട്ട് നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ് ലോകത്താദ്യമായിട്ട് നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണോ, അമേരിക്കയാണോ, സിംഗപ്പൂരാണോ, ഡെൻമാർക്കാണോ? ഇതിലേത് രാജ്യമാണ് നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം? ഏത് രാജ്യമാണ്? അമേരിക്കയാണ് കേട്ടോ, അമേരിക്ക. ഓക്കെ, ഇപ്പോൾ നമുക്ക് നിങ്ങൾ ആസ് എ നിങ്ങൾ സയൻസ് ഓർ ജോഗ്രഫിയിലൊക്കെ പഠിക്കുന്ന ഒരു സംഭവമാണ്, നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നൈട്രജൻ ആണ് അല്ലേ? നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ ആണ്. അതുകൊണ്ട് നമ്മൾ എന്താണ്, ആ ഒരു നൈട്രജൻ ശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കത്തില്ലേ നമുക്ക് തോന്നാം. പക്ഷേ എന്താണ്, നമ്മൾ ശ്വസിക്കുന്ന ആ ഒരു നൈട്രജൻ എന്ന് പറഞ്ഞാൽ ഓക്സിജൻ കലർന്ന നൈട്രജൻ ആണ്. അതുകൊണ്ടാണ് നമുക്ക് ഇഷ്യൂസ് ഒന്നും വരാത്തത്. ഓക്കെ, പക്ഷേ നമ്മൾ നൈട്രജൻ മാത്രം അടങ്ങിയിട്ടുള്ള ഒരു വാതകം ശ്വസിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ എന്താണ് മരിക്കും. ഓക്കെ, പെയിൻ, അതായത് ഈ വേദനയില്ലാതെ മരിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടൊക്കെയാണ് അത്ര ഈ ഒരു വധശിക്ഷ നടപ്പിലാക്കിയത്. പല രാജ്യങ്ങളും പല രീതിയിലുള്ള വധശിക്ഷയാണ്. അപ്പോൾ അമേരിക്കയിലെ സയന്റിസ്റ്റുകളെല്ലാം പറയുന്നത് വേദനയില്ലാതെ വധശിക്ഷ നടപ്പിലാക്കാനുള്ള രീതിയാണ് ഏത്, ഈ ഒരു നൈട്രജൻ വാതകം ശ്വസിച്ചുകൊണ്ടുള്ള ഒരു മരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒരു ഫാക്ട് പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ G7 സമ്മിറ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ G7 summit നമ്മുടെ നമ്മൾ കഴിഞ്ഞ ദിവസം G20 സമ്മിറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. ഈ G7 summit പ്രധാനപ്പെട്ട എന്താ പറയുക, സാമ്പത്തിക ശക്തികൾ ചേർന്ന് നടത്തുന്ന അവർ ഒത്തുകൂടുന്ന ഒരു സമ്മിറ്റാണ് G7 summit. So 2021 G7 summit നടന്നത് ഇംഗ്ലണ്ടിലായിരുന്നു. 22 ജർമ്മനിയിലാണ്. ഓക്കെ, 22 ജർമ്മനിയിലാണ് ഈ G7 summit നടന്നത്. 23 പറയുന്നത് ജപ്പാനിലാണ്, ജപ്പാനിലെ ഹിരോഷിമയിൽ കേട്ടോ. ഇത് ചിലപ്പം ചോദിക്കാം. കഴിഞ്ഞ വർഷം ജപ്പാനിലെ ഹിരോഷിമയിലായിരുന്നു ലോകത്തെ 7 സാമ്പത്തിക ശക്തികളുടെ ഉച്ചകോടിയായിട്ടുള്ള G7 summit നടന്നത്, ജപ്പാനിലെ ഹിരോഷിമയിൽ. ഓക്കെ ആണല്ലോ. ഓക്കെ, then 24 ഇറ്റലിയിലാണ് നടക്കുന്നത്. ഓക്കെ, ഇറ്റലിയിലാണ് 24 സമ്മിറ്റ് നടക്കുന്നത്. ഓക്കെ ആണല്ലോ. Then 25 എന്താണ്? കാനഡയിലാണ് കേട്ടോ, കാനഡയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പലപ്പോഴായിട്ട് ഹോസ്റ്റുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. 21 എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ് നടക്കുന്നത്. 22 G7 summit നടക്കുന്നത് എവിടെയാണ്? അത് എന്താണ്?
ജർമ്മനിയിലാണ്. Then 23-ല് നടക്കുന്ന എവിടെയാണ്? ജപ്പാൻ. ഇത് നടന്നു ജപ്പാനിലെ ഹിരോഷിമയിലായിരുന്നു. 24-ല് നടക്കുന്നത് ഇറ്റലിയിലാണ്. 25-ല് നടക്കുന്നത് എവിടെയാണ്? അത് കാനഡയിലാണ്. ഓക്കെ, ഈ 5 രാജ്യങ്ങളാണ്, അതായത് 21 മുതൽ 25 വരെയുള്ള G7 സമ്മിറ്റുകളുടെ ഹോസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ G7 സമ്മിറ്റും G20 സമ്മിറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം പലപ്പോഴായിട്ട് PSCയിൽ ചോദിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന 5 ഹോസ്റ്റുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്യാം, എന്ന് പറഞ്ഞ പോയിന്റ്സ് ഒന്ന് ജസ്റ്റ് റിവൈൻഡ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? കേരള നിയമസഭയിലെ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്. 1.5 മിനിറ്റ്, വെറും 1.5 മിനിറ്റ് മാത്രമാണ് നയപ്രഖ്യാപനം നടത്തിയത്. ഓക്കെ, അതുപോലെ VT Bhattathiripad, കേരളത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകനായുള്ള VT Bhattathiripad സ്മാരകം നിലവിൽ വരുന്നത് പാലക്കാടാണ്. തുളസീവനം എക്കോ ടൂറിസം കേന്ദ്രം വരുന്നത്, കേരളത്തിൽ ആദ്യമായിട്ട് തുളസീവനം എക്കോ ടൂറിസം കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? കോന്നിയിലാണ്. അതുപോലെ പത്മശ്രീ 6 പേർക്കാണ് ലഭിച്ചത്. സദനം ബാലകൃഷ്ണൻ, അതുപോലെ സത്യനാരായണ പേലേരി, EP Narayanan. അദ്ദേഹം എന്താണ്? EP Narayanan എന്താണ്? ഈ ഒരു പത്മശ്രീ ലഭിക്കുന്ന ആദ്യ തെയ്യം കലാകാരനാണ് ആര്? EP Narayanan. Chithran Namboodiripad, okay, Chithran Namboodiripad. അതുപോലെ പിന്നെ ആരാണ്? അശ്വതി തിരുനാൾ, ഗൗരി ലക്ഷ്മി ബായ്, മുനി നാരായണ പ്രസാദ്, ഇങ്ങനെ 6 പേർക്കാണ് ലഭിച്ചത്. അതുപോലെ പത്മശ്രീ ലഭിച്ച വനിതാ ആനപ്പാപ്പാനാണ് ആര്? അസംകാരിയായുള്ള പാർവതി ബറുവ. അതുപോലെ കായിക താരങ്ങളാണ് ആര്? രോഹൻ ബോപ്പണ്ണ, അതുപോലെ ജോഷ്ന ചിന്നപ്പ എന്ന് പറയുന്നത്. പിന്നെ പത്മഭൂഷൺ ആണ് 2 മലയാളികൾക്ക് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് M Fathima ബീവി, അതുപോലെ O Rajagopal എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ. ഓക്കെ, അതുപോലെ ICC ഏകദിന ക്രിക്കറ്റിനുള്ള മികച്ച താരത്തിനുള്ള അവാർഡ് കഴിഞ്ഞ വർഷം ലഭിച്ചത് ആർക്കാണ്? വിരാട് കോഹ്ലിക്കാണ്. പിന്നെ 2024 ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത് ഭാരത് എന്നായിരുന്നു കഴിഞ്ഞ വർഷം, അതായത് ഈ വർഷം ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. 36ാമത് സയൻസ് കോൺഗ്രസിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. 36ാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി കാസർഗോഡ് ജില്ലയാണ്. അതുപോലെ ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഫിലിപ്പൈൻസ് ആണ്. ബ്രഹ്മോസ് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യ, അതായത് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആദ്യമായിട്ട് കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ് ആണ്. അതുപോലെ ജഡായു എന്ന് പറയുന്ന പദ്ധതി ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. പ്രധാനമായിട്ടും കഴുകന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മഹാരാഷ്ട്ര വനം വകുപ്പും അതുപോലെ തന്നെ ബോംബെ നാഷണൽ ഹിസ്റ്ററി സൊസൈറ്റിയും നടത്തുന്ന പദ്ധതിയാണ് ജഡായു എന്ന് പറയുന്ന പദ്ധതി.
അതുപോലെ ഓസ്ട്രേലിയൻ ഓപ്പണുമായി ബന്ധപ്പെട്ട് വിജയികളാണ് ആരൊക്കെയാണ്? യാനിക് സിന്നർ പുരുഷ വിഭാഗം, വനിതാ വിഭാഗത്തിൽ അരിയാന സബലങ്ക. പിന്നെ മെൻസ് ഡബിൾസ്, ഞാൻ പറഞ്ഞു മെൻസ് ഡബിൾസ് ഒന്നും അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല, ബട്ട് എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയി? അത് ഒരു ഇന്ത്യക്കാരനാണ് നേടിയത്. രോഹൻ ബോപ്പണ്ണയും മാത്യു എബിഡനും. ഈ ഗ്രാൻഡ് സ്ലാം പുരുഷ ഡബിൾസ് കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് ആര്? രോഹൻ ബോപ്പണ്ണ എന്ന് പറയുന്നത്. ഓക്കെ, then പിന്നെ നമ്മൾ ആദ്യമായിട്ട് നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം അമേരിക്കയാണ്. ഇമ്പോർട്ടന്റ് ചോദ്യമാണ് കേട്ടോ, അടുത്ത പരീക്ഷയിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ G7 summit പ്രധാന വേദികളാണ്. 21-ൽ ഇംഗ്ലണ്ട്, 22-ൽ ജർമ്മനി, 23-ൽ ജപ്പാൻ, 24-ൽ ഇറ്റലി, 25-ൽ കാനഡ. ഇതെല്ലാം ചോദിക്കാം. ഓക്കെ, ഇനിയിപ്പോ 23 ചോദിച്ചില്ലെങ്കിൽ 22 ചോദിക്കാം, 21 ചോദിക്കാം. അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുക. ഇന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഓൾറെഡി ഈ ഒരു ടൈമിൽ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ LPUPയുടെ ലൈവ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതാണ് ഇന്ന് I think ഞാൻ വിചാരിക്കുന്നു, അതാണ് ഇന്ന് കൗണ്ട് കുറയാനുള്ള കാരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, എന്നാലും ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. ഓക്കെ, ഓൾറെഡി മറ്റുള്ള ക്ലാസ് നടക്കുന്ന സമയത്ത് അതുകൊണ്ടുള്ള ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. ഓക്കെ, സോ ഇന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഈ ലൈവ് സീരീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ PSC എന്ന് പറഞ്ഞ ചാനൽ, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ കറണ്ട് അഫയേഴ്സ് ലൈവ്സിനെ കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം മറ്റുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you, then good night.